അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, പ്രത്യേകിച്ച് ഈ ഒരു വർത്തമാന സാഹചര്യത്തിൽ. കാരണം സകല കള്ളത്തൊരീക്കത്തുകാരും പുത്തനാശയക്കാരും പേരോട് ഉസ്താദിനെതിരെ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ പുത്തനാശയക്കാരും കള്ളത്തൊരീക്കത്തുകാരുമൊക്കെ പ്രത്യക്ഷത്തിൽ അവർ ശത്രുക്കളെ പോലെയാണെങ്കിലും ഇവരുടെ അന്തർധാര സജീവമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇവർക്കൊരു രഹസ്യ ബാന്ധവമുണ്ടോ എന്ന് പോലും ഞാൻ സംശയിച്ചു പോവുകയാണ്. കാരണം അത്ര കൃത്യമായിട്ടാണ് ഇവർ പേരോട് ഉസ്താദിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കുരുവട്ടൂരുകാരൻ ഏതെങ്കിലുമൊക്കെ ക്ലിപ്പിൻ്റെ അരുകും മൂലയും മുറിച്ചെടുത്തിട്ട് പേരോട് വഹാബിയായി എന്ന് പറഞ്ഞു പ്രസംഗിക്കും. ഇപ്പുറത്ത് മുജാഹിദുകാരൻ പേരോടിതാ സത്യം തുറന്നു പറയുന്നു, മുജാഹിദിലേക്ക് അടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് ഉസ്താദിനെ പൊക്കിയും പ്രസംഗിക്കും. സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ഒരു കുതന്ത്രമാണ്. പേരോട് ഉസ്താദാണെങ്കിലോ നമുക്കറിയാം, സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി ആ മനുഷ്യൻ എത്ര ത്യാഗമാണ് സഹിച്ചിട്ടുള്ളത്. സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പണ്ഡിതനെ വഹാബി ആലയത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് ആ പണ്ഡിതൻ്റെ പ്രവർത്തനത്തെ ഇല്ലാതാക്കാനും മനോവീര്യം തകർക്കാനുമൊക്കെ ഈ കള്ളത്തൊരീക്കത്തുകാരും ഈ പുത്തനാശയക്കാരും എന്തൊക്കെയോ പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാസൂത്രണം ചെയ്യുന്ന പദ്ധതികളാണെങ്കിലോ ഒരു തരത്തിലും ധാർമ്മികമായും മാനവികമായും അംഗീകരിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. ഉസ്താദ് പ്രസംഗിക്കുന്ന ഒരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് അപ്പുറവും ഇപ്പുറവും ഒക്കെ മുറിച്ചെടുത്തിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ അങ്ങ് പ്രചരിപ്പിക്കുക. ഇപ്പം ഇബ്നു തൈമിയയുടെ വിഷയമാണല്ലോ അവസാനം കത്തി നിൽക്കുന്നത്. ഉസ്താദ് പ്രസംഗിച്ച ചില ഭാഗങ്ങൾ അടർത്തിയെടുക്കുകയാണ്. എന്നിട്ട് ഇബ്നു തൈമിയയെ വെള്ളപൂശി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാണ്. സത്യത്തിൽ ഉസ്താദ് എന്താ പറഞ്ഞതെന്നൊക്കെ കേരളത്തിലെ ആളുകൾക്ക് ബോധ്യപ്പെട്ടു. അതിപ്പോൾ പണ്ഡിതന്മാരും വലിയ ഉസ്താദുമാരൊന്നും മറുപടി പറയേണ്ടി വന്നില്ല. സാധാരണ നാടന്മാരായ പ്രവർത്തകന്മാർ തന്നെ നൗഷാദിനൊക്കെ കൊടുക്കുന്ന മറുപടികൾ യൂട്യൂബിൽ ലഭ്യമാണ്.
അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ധാർമ്മികമായും മാനവികമായും ഒരു നിലയിലും യോജിക്കാത്ത വൃത്തികേടുകളാണ് ഈ കള്ളന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉസ്താദിനെതിരെ യുവന്മാരൊപ്പിച്ച പണി കണ്ടോ? ഇപ്പൊ പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് സജീവമായി നിൽക്കുകയാണല്ലോ. അതിനെക്കുറിച്ചുള്ള ചർച്ചകളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ സമൂഹത്തിൽ നിൽക്കുമ്പോൾ ഇവന്മാർ ആ പാട്ടിൻ്റെ കോലത്തിൽ പേരോട് ഉസ്താദിനെതിരെ ഇവന്മാരൊരു പാരഡി ഉണ്ടാക്കി. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, എന്തോ ആകട്ടെ, എന്താണെങ്കിൽ പോലും ഒരു മനുഷ്യനെ ഈ കോലത്തിൽ ആക്ഷേപിക്കാൻ ഇവനൊക്കെ എന്തു ത്വരീഖത്തുകാരനാ? ഇവൻ്റെയൊക്കെ മശായിഖാരാണ്, ശൈഖന്മാരാരാണ്? അവർ പഠിപ്പിച്ചു കൊടുക്കുന്ന സംസ്കാരമാണോ ഇത്? നിങ്ങൾ നോക്കൂ, ഞാൻ വെറുതെ പറയുന്നല്ല, അത് കേൾപ്പിക്കാൻ എനിക്ക് വേദനയുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇവരെ സമൂഹം തിരിച്ചറിയേണ്ടതില്ലേ? ഒരു പണ്ഡിതനെതിരെ ആശയപരമായി വ്യത്യാസമുണ്ടെങ്കിൽ, അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ, ആദർശപരമായി എതിർപ്പുണ്ടെങ്കിൽ ആ എതിർപ്പുകളൊക്കെ നമുക്ക് പറയാനുള്ള വേദികളുണ്ട്. പക്ഷെ ഇല്ലാത്തത് പറയണോ? ഇത്തരത്തിൽ ആക്ഷേപിക്കണോ? പാട്ടൊന്ന് കേട്ടു നോക്ക്.
പോറ്റിയേ തീറ്റിയേ പേരോടന്ത്യം നാറ്റിയേ, പോറ്റിയേ തീറ്റിയേ പേരോടന്ത്യം നാറ്റിയേ. എപ്പിക്കാരുടെ കഥയപ്പ ആകെയരപ്പാണന്ത്രുപ്പ, പേരോടെന്ന പേടിനെ കൊണ്ട് പൂരാചേറ് നിറഞ്ഞപ്പ.
ഇത് കള്ളത്തൊരീക്കത്തുകാരുടെയും കുരുവട്ടൂർ നൗഷാദിൻ്റെയും ഒക്കെ വീഡിയോകൾ മാത്രം ഷെയർ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലിൽ കാണാൻ കഴിഞ്ഞതാണ്. ഒരു പണ്ഡിതനെക്കുറിച്ച്, ഒരു മുസ്ലിമിനെ കുറിച്ച് ഇവനൊക്കെ എന്തു ത്വരീഖത്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ തന്നെ മതി ഇവന്മാരുടെ ത്വരീഖത്ത് പിഴച്ചതാണെന്ന് നമുക്ക് ബോധ്യപ്പെടാൻ. അല്ലാതെ കുറേ കിതാബൊന്നും വായിക്കണ്ട. ത്വരീഖത്തിൻ്റെ ആളുകളും മശായിഖന്മാരൊക്കെ അവരുടെയൊക്കെ ഒരു ജീവിത നിലപാടും ശൈലിയും ഒക്കെ ഉണ്ടല്ലോ. ആ ജീവിതമോ ആ ഒരു മഹത്വമോ ആ ഒരു ശ്രേഷ്ഠതയോ അല്ലെങ്കിൽ ആ ഒരു സംസ്കാരമോ ഒന്നും ഈ പറയുന്ന ഞങ്ങൾ മശായിഖന്മാരുടെ ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ വർഗത്തിനില്ല. എന്ത് നെറികേടും തോന്നിയവാസവും വൃത്തികേടും ഇവന്മാർ പറയും. ഇപ്പൊ നോക്കൂ നിങ്ങൾ, കുരുവട്ടൂര് നൗഷാദ് അവരാണല്ലോ ഇപ്പൊ ഈ ഫിത്തിനെ ഇങ്ങനെ വേവിച്ചെടുക്കുന്ന മൂന്ന് അടുപ്പുകല്ല്, അതിലൊരു പ്രധാനപ്പെട്ട അടുപ്പുകല്ലാണല്ലോ കുരുവട്ടൂര് നൗഷാദ്. അവൻ, ഞാൻ ഒരു ഉദാഹരണത്തിന് വേണ്ടി മാത്രമാണ് ഇവരുടെ തട്ടിപ്പൊന്ന് ബോധ്യപ്പെടാൻ, പേരോട് ഉസ്താദിനെ എങ്ങനെയൊക്കെ ഇകഴ്ത്താൻ പറ്റുമോ അതിനുവേണ്ടി എടുക്കുന്ന പണി ഒന്ന് പറയുന്നത് കേട്ടു നോക്ക്.
ഇനി ഇയാൾ പറയുന്നുണ്ട്, ഞാനതിൽ പലതും പറഞ്ഞിരുന്നു. ദഹബി പറഞ്ഞതൊക്കെ ഞാനതിൽ ഉദ്ധരിച്ചിരുന്നു. ദഹബിയുടെ ശിഷ്യ ഉസ്താദാണ് ഇബ്നു തൈമിയ. അപ്പൊ ഇബ്നു തൈമിയെ കുറിച്ച് ദഹബി പറഞ്ഞൊക്കെ ഞാൻ പറഞ്ഞിട്ട് അതൊന്നും ആ ചങ്ങാതി പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞില്ല എന്നാ പറയുന്നത്. ആ അയാൾ ഇന്നലത്തെ പ്രസംഗം കേട്ടോളൂ. ആ
പേരോട് ഉസ്താദിൻ്റെ ക്ലിപ്പ് കേൾപ്പിക്കുന്നുണ്ട്. ഉസ്താദ് പ്രസംഗിക്കുന്ന ആ വാക്കുകൾ നന്നായി നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവൻ്റെയൊക്കെ നെറികേടും വൃത്തികേടും നിങ്ങൾക്ക് ലളിതമായി ബോധ്യപ്പെടും.
ഒരു പ്ലാനാണ്. ആ പ്ലാൻ അനുസരിച്ച് അപ്പുറം ഇപ്പുറം മുറിക്കുകയാണ്. ഈ ഹാഫിദ് ദഹബി പറഞ്ഞ വാചകം ഈ ചങ്ങാതി കേൾപ്പിക്കുന്നില്ല. അതുപോലെ ഒരുപാട് സംഗതികളുണ്ട്, ഞാൻ പറഞ്ഞ പലതും കേൾപ്പിക്കുന്നില്ല. എന്നിട്ട് ചില ഭാഗത്ത് നിന്ന് അടർത്തിയെടുത്തിട്ട് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സ്വഭാവം വെച്ചിട്ട് ആളുകളെ വിശ്വാസം തകർക്കാനുള്ള ഒരു ഏർപ്പാട് ഈ അടുത്ത് തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു
ഞങ്ങളുള്ള കാലത്തോളം എൻ്റെ ഒരു
ഇനിയാണ് നൗഷാദ് പറയാൻ പോണത്. ഞങ്ങളുള്ള കാലത്തോളം നടക്കൂല എന്നാണ്. അത് പിന്നെ പോട്ടെ, പൊങ്ങച്ചം പറഞ്ഞും ഇങ്ങനെയുള്ള വിടുവായുത്തമൊക്കെ പറഞ്ഞ് ആളുകളുടെ മുമ്പിലൊന്ന് പിടിച്ചു നിൽക്കണ്ടേ. പേരോട് ഉസ്താദ് പറഞ്ഞ വാക്കുകൾ പേരോട് ഉസ്താദ് പറയുകയോ പരാമർശിക്കുകയോ പോലും ചെയ്യാത്ത പലതും ഉസ്താദിൻ്റെ പേരിൽ കെട്ടിവെച്ചിട്ട് ഉസ്താദിനെ അങ്ങ് ആക്ഷേപിക്കുകയാണ്. കേൾക്കാം.
ഉടായ്പും നടക്കൂല. മനസ്സിലായില്ലേ?
എൻ്റെ ഒരു ഉടായിപ്പും ഒരു ഒന്നില്ലേലും ഈ ചങ്ങാതിയെക്കാളും പ്രായമുള്ളൊരു മനുഷ്യനല്ലേ. ഇവനൊക്കെ ത്വരീക്കത്തുകാരനാണത്രേ, മശായിഹന്മാരുടെ മൈക്കകളാണത്രേ അടുപ്പും കല്ലുകൾ. ഈ സമുദായത്തിനെ തകർക്കാൻ വന്ന കുറുവാ സംഘം എന്നല്ലേ ഇവരെ മുമ്പ് വിളിച്ചിരുന്നത്. അത് കേട്ടിട്ട് തക്ബീർ ചൊല്ലാൻ ഒരു 10-12 എണ്ണം മുന്നിലുമുണ്ട്. ബാക്കി പറയട്ടെ.
എന്താ പറഞ്ഞു ഒപ്പിച്ചത് ഇയാള്? ദഹബിയെ കുറിച്ച് ഞാൻ പറഞ്ഞത് ക്ലിപ്പിട്ടില്ല. ഞങ്ങൾ പണ്ഡിതന്മാരുടെ ഈ ഒരു പണ്ഡിതൻ വന്നിന് പാന്നല്ല അവിടെ പോലെ വെക്കാൻ പറ്റൂല, പേര് മാത്രം പറയാം. അതിന്റെ അർത്ഥം സയ്യിദ് ജഹീൽ ബുഖാരി തങ്ങൾ പറഞ്ഞതിലുണ്ടല്ലോ.
പേരോട് ഉസ്താദ് ഞങ്ങൾ പണ്ഡിതന്മാർ എന്ന് പറയുന്ന ഒരക്ഷര ഒരു വാക്ക് അതിനകത്ത് പറയുന്നുണ്ടോ? ഇല്ല. ഇവനത് കയ്യിൽ നിന്നിടുകയാണ്. എന്നിട്ട് ഉസ്താദിനെ അങ്ങ് വൃത്തികേടുകൾ പറയാണ്. ഇങ്ങനെ വൃത്തികേട് പറയുന്ന ആളുകൾ ഇവനൊക്കെ എന്ത് ത്വരീക്കത്താ കിട്ടിയത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ ഏത് ശൈഖാണ്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള സകലതും ഇത് പരസ്യമായിട്ട് പറയുകയും മറ്റുമൊക്കെ ചെയ്യുമെങ്കിൽ രഹസ്യമായിട്ട് ഇവന്മാരെന്തെല്ലാം ചതികൾ അള്ളാഹു കാക്കട്ടെ, ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ. ഉസ്താദ് സുന്നത്തി ജമാഅത്തിന് വേണ്ടി അധ്വാനിക്കുന്ന നമ്മളൊക്കെ സുന്നിസം പറയാനും പഠിക്കാനുമൊക്കെ കാരണക്കാരനായത് ഒരു പരിധിവരെയൊക്കെ പേരോട് ഉസ്താദാണ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇവന്മാരെന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.